ഈ ഹെൽത്ത് ബോധവൽക്കരണ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വലിയൊരു കാര്യം ശ്രദ്ധിച്ചു. നമ്മൾ ഒരു മണിക്കൂറോളം അവിടെ കുത്തിയിരിക്കുക അല്ലേ? ഒന്ന് എഴുന്നേൽക്കും എല്ലാവരും. ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്, ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്. എല്ലാവരും ഒന്ന് ചിരിക്ക്, എല്ലാവരും ഒന്ന് ചിരിക്ക്. എല്ലാവരും ഒരു വിന്നർ പോസ് കാണിക്കുന്നു, വിന്നർ പോസ്. ഓക്കെ, എപ്പോഴും നമ്മൾ ഒരു മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ ഓരോ അരമണിക്കൂറിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും മൂവ് ചെയ്ത് നമ്മൾ ഉറപ്പാക്കണം, അല്ലെങ്കിൽ ആകെ പ്രശ്നമാണ്. ഇരിക്കുക, ഇനി ഇരുന്നോളി. ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലൈഫ് സ്റ്റൈൽ എന്ന് കേട്ടിട്ടുണ്ടല്ലോ നമ്മള്. Life style life style magazine എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. വനിത മറ്റേ മറിച്ചതൊക്കെ പറഞ്ഞ് നല്ല സ്റ്റൈലുള്ള ചെറുപ്പക്കാരത്തികളും ചെറുപ്പക്കാരൊക്കെ നിൽക്കുന്ന ആ ജീവിത ശൈലിയിൽ മാറുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്തോ വലിയ പൈസ ഉള്ള അംബാനീന്റെ മോനൊക്കെ ഉള്ള പോലത്തെ വലിയ കുടവ. നിങ്ങൾ കണ്ടില്ല അംബാനീന്റെ മോന്റെ കല്യാണം കണ്ടില്ലേ, വലിയ തടിയുണ്ട്. ഇത് വലിയ പൈസയൊക്കെ ഉള്ള ആൾക്കാർക്ക് പറഞ്ഞ അസുഖം എന്നുള്ള ധാരണ ഉണ്ടോ? അങ്ങനെയല്ല. ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രഞ്ജിഷ് ഡോക്ടർ വളരെ മനോഹരമായിട്ട് ഒരു ഡോക്ടറായിട്ട് തന്നെ ഞാൻ ഇവിടുന്ന് വളരെ അടിപൊളിയായിട്ട് ഒരുപാട് നല്ല ഇൻഫർമേഷൻ കേട്ടിരിക്കുകയാണ്. ജീവിതശൈലി രോഗം എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമ്മൾ നമ്മളെ ശരീരത്തിൽ നമ്മളെ മൊത്തം ശരീരം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായിട്ടൊരു കാര്യമുണ്ട്. എന്താണ്? ഓരോ കോശങ്ങളാ അല്ലേ? ഈ കോശങ്ങൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാകുന്നത്. ഈ കോശത്തിന്റെ അടിയിൽ പോയിട്ട് അപകടം ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് ജീവിതശൈലി രോഗമായിട്ട് മാറുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ കുടിക്കുന്ന നല്ല വെള്ളത്തിലേക്ക് കുറെ ചളിയും ചളവും ചളിയും മിക്സ് ചെയ്താൽ അങ്ങനെ ഉണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയാണ് നമുക്ക് ഒരുപാട് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുക. എന്തൊക്കെയാണ് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ പറഞ്ഞത്? ഡയബറ്റീസ് പറഞ്ഞു അല്ലേ, പ്രമേഹമുണ്ട്, പ്രഷർ പ്രഷറുണ്ട്, ഹൃദയാഘാതങ്ങൾ വരാം അല്ലേ, പിന്നെ എന്താ ഗൗട്ട് അല്ലേ, ഗൗട്ട് കേട്ടിട്ടില്ലേ? ഇതൊക്കെ ജീവിതശൈലി. സ്ത്രീകളിൽ കാണുന്ന പി സി ഒ ഡി അല്ലേ, P C O D diagnose ചെയ്ത് എത്ര സ്ത്രീകളുണ്ട് ഇവിടെ? ഒരുപാട് പേർ അല്ല. ഇവർക്ക് പുരുഷന്മാരെ ഹോർമോൺ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടാവുക പി സി ഒ ഡി. അപ്പൊ നമ്മൾ ജീവിത ശൈലിയിൽ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ വളരെ നിർബന്ധമാണ്. ഇപ്പൊ നമ്മളൊരു പ്ലേറ്റ് കണ്ടല്ലോ, ഇപ്പൊ നമ്മളൊരു ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ, നമ്മളൊരു പ്ലേറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമ്മളെ പ്ലേറ്റിന്റെ പകുതി എന്താ വരിക? നേരത്തെ രഞ്ജിഷ് ഡോക്ടർ അടുത്ത് പറഞ്ഞു അല്ലേ, ചോറ്, ഗോതമ്പ് ഇതൊക്കെ ഉണ്ടാവുക. അതല്ല വേണ്ടത്. പിന്നെ എന്താ വേണ്ടത്? യെസ്, വെരി വെരി നമ്മളെ യോഗ ട്രെയിനർ കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത് അല്ലേ അല്ലേ? എന്താ പറയുക, ഇതിൽ നമുക്ക് വേണ്ടത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് നമ്മൾ കട്ട് ചെയ്ത് കുറേ ഇടേണ്ടത്. പക്ഷെ നമ്മളെ ഭക്ഷണ രീതി അങ്ങനെയല്ല. അഞ്ച് നേരത്തെ ഭക്ഷണത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ്. നേരത്തെ സാലഡിനെ കുറിച്ച് പറഞ്ഞു അല്ലേ, സാലഡ്. ഈ സാലഡൊക്കെ നമ്മളെ മെയിൻ ഭക്ഷണമാക്കണം. നമ്മളെന്താ ചെയ്യുക? ഉപ്പേരി ഇങ്ങനെ വറുത്ത് ഫ്രൈ ചെയ്ത് നല്ല രുചി, നമ്മൾ ഈ രുചിക്കാണ് നമ്മൾ ആകർഷിക്കുന്നത്. നമ്മൾ എന്തൊരു ടേസ്റ്റുള്ള ഭക്ഷണം ഇപ്പുറത്തെ ഹോട്ടലിൽ തുടങ്ങും, അപ്പുറത്ത് തുടങ്ങും, അവിടുത്തെ ഹോട്ടലിൽ രുചി കൂടുതലാണ്, ഇവിടുത്തെ രുചി കുറവാണ്. അത് മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇതിൽ എത്രമാത്രം കലോറി ഉണ്ട്, ഇതിൽ എത്രമാത്രം പ്രോട്ടീൻ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, മൾട്ടി വൈറ്റമിൻ ഉണ്ട്, ഇതൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. ആരോ നോക്കാറുണ്ടത്? നിങ്ങൾ എന്തെങ്കിലും ഒരു ഭക്ഷണ വസ്തു വാങ്ങുമ്പോൾ അതിൽ എന്തൊക്കെ സാധനം അടങ്ങിയിട്ടുണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ള. നമ്മൾ ശരിക്കും നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം, നമ്മൾ നമ്മളെ ശരീരത്തിലേക്ക് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് രുചി മാത്രം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എന്താണെന്ന് അറിയോ? ഇത് അവസാനം അവിടെ ചെല്ലുമ്പോൾ വിഷ.
ഈ രുചി എന്ന് പറഞ്ഞാൽ നമ്മളെ നാവിന്, നമുക്ക് നമുക്ക് ഭക്ഷണം കഴിച്ചില്ല നമ്മൾ ജീവിക്കാൻ പറ്റൂലല്ലോ. നമ്മൾ കുറേ നാൾ ഭക്ഷണം വെള്ളം കഴിച്ചില്ല നമ്മൾ ജീവിക്കാൻ പറ്റൂല. അപ്പം നമ്മളെ ശരീരത്തിലേക്ക് ഭക്ഷണത്തെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം മാത്രമാണ് രുചി. ഇതിനെ സംതൃപ്തിപ്പെടുത്താനല്ല, നമ്മൾ ഇതിനെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ ഭക്ഷണം അങ്ങോട്ട് കഴിക്കും. അവസാനം നമ്മൾ വയറ്റിലെത്തിയാൽ ഈ രുചിക്ക് വല്ല പ്രാധാന്യമുണ്ടോ? നമ്മളെ നാവിൻ്റെ ഈ പരിധി കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല, എല്ലാ ഭക്ഷണവും ഒരുപോലെ അവിടെ ചെല്ലുക. പിന്നെ ഈ ഭാഗത്തിനൊക്കെ വേണ്ടത് നമുക്ക് വേണ്ട ആരോഗ്യപരമായിട്ടുള്ള സാധനം എത്തുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. അവിടെ കലോറിയെ കുറിച്ച് പറഞ്ഞു അല്ലേ? കലോറി കലോറി എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണത്തിലെ ഊർജത്തിന്റെ മൂല്യമാണ്. ഇപ്പൊ ഒരു ന്യൂക്ലിയർ ബോംബ് അല്ല ആറ്റം ബോംബ് എന്ന് പറഞ്ഞാൽ ചെറിയ സാധനമാണ്. പക്ഷെ ഈ ആറ്റം ബോംബ് ചെറിയൊരു സാധനമാണെങ്കിലും ഇത് പൊട്ടിത്തെറിച്ചാൽ ലോകം തന്നെ നശിച്ചു പോകും. ഇതുപോലെയാണ് ചെറിയ ഭക്ഷണത്തിലെ വില്ലന്മാരെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യൂല, നമ്മൾ കൂട്ടൂല. നമ്മളൊരു പഴംപൊരി കഴിക്കുമ്പം അല്ലെങ്കിൽ ഒരു എണ്ണക്കടി കഴിക്കുമ്പം, ഇവിടെ വന്നപ്പോൾ ഉണ്ണിയപ്പം പറഞ്ഞു, നമുക്കിവിടെ നല്ല രുചിയുള്ള ഉണ്ണിയപ്പം നിങ്ങൾ സെർവ് ചെയ്ത്, വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു, എനിക്ക് വളരെ ഇഷ്ടമായി. രണ്ടാമത് ഒന്ന് ഞാൻ അറിയാതെ കഴിച്ചു പോയി. നിങ്ങളെ കൊളപ്പാട്ടുകാരിയായിരുന്ന ഒരു സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഞങ്ങളെ നാട്ടുകാരുണ്ടാക്കിയ ഭക്ഷണം എന്തായാലും നിങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ രണ്ടാമത് കഴിച്ചു. പിന്നെ ഇവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക, ഞാനിങ്ങനെ കഴിക്കാതെ ഞാൻ പറയും, അയ്യോ ഇതിപ്പോ ഉണ്ണിയപ്പ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, അതിൽ ഭയങ്കര കലോറി ഉണ്ടാവും. നമ്മൾ വല്ലപ്പോഴും രുചിക്ക് വേണ്ടി, ഇപ്പൊ പായസം നമ്മൾ വിചാരിക്കും, നമ്മളിപ്പോ ഒരു സദ്യ കഴിക്കുക എന്ന് പറയാം, നമ്മളെപ്പോഴും പറയും ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണ സദ്യ. പക്ഷെ ഒരു സദ്യ കഴിച്ചപ്പോ നമ്മൾ ഓണത്തിനൊക്കെ പണ്ടുള്ളവർ പറയാറുണ്ട്, ഒരു സദ്യ ഉണ്ണുകയാണെങ്കിൽ വേറൊന്നും കഴിക്കരുതെന്ന് പറയാം, കേട്ടിട്ടില്ലേ? അത് സത്യമാണ്. കാരണം ഒരു സദ്യ കഴിക്കുമ്പോഴേക്ക് അത്യാവശ്യം നല്ലൊരു സദ്യ, ഈ കൊളപ്പാട്ടിൽ നിന്ന് ഞാൻ പലപ്പോഴും സദ്യ കഴിച്ചിട്ടുണ്ട് അല്ലേ? ഇവിടുത്തെ അമ്പലം ബേസ്ഡായിട്ടാണ് സദ്യ ഉണ്ടാവാറുള്ളത് അല്ലേ? നല്ല രുചിയുള്ളൊരു സദ്യ പണ്ട് സൂര്യൻ്റെ വീട്ടിലൊന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതെന്താ ഈ സദ്യ എന്താവെന്ന് അറിയോ? ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് രണ്ടായിരത്തി അറുന്നൂറ് കലോറിയാണ്. നേരത്തെ രഞ്ജിഷ് ഡോക്ടർ എത്രയായിരുന്നു കലോറി നമ്മൾ കഴിക്കേണ്ടതെന്ന് പറഞ്ഞത്? അധ്വാനമില്ലാത്തൊരു മനുഷ്യൻ എത്ര കഴിക്കണമെന്ന് പറഞ്ഞത്? ആയിരത്തി അഞ്ഞൂറ്. വെരി ഗുഡ്, ഒരു ക്ലാപ്പ് അടിക്ക്. നിങ്ങൾ പറഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് കലോറി. അപ്പൊ രണ്ടായിരത്തി അറുന്നൂറ് സദ്യ കൂടെ എത്തിയാൽ എത്ര കലോറി അധികം നമ്മുടെ ശരീരത്തിലെത്തി? ആയിരത്തി ഒരുന്നൂറ് കലോറി എത്തിയില്ലേ? രണ്ട് ദിവസത്തെ ഭക്ഷണം എത്തി. അതുമേലെ ഒതുക്കുവോ നമ്മള്? ഒരു സദ്യ കഴിക്കുന്ന അത് ഒക്കുവോ? ഒതുക്കുവോ? അടുത്ത വീട്ടിൽ പോയി വീണ്ടും കഴിക്കും, രാത്രി വീണ്ടും കഴിക്കും അല്ലേ? നമ്മൾ ഷെഡ്യൂൾ ആയിട്ടുള്ള നമ്മളെ ഭക്ഷണം എപ്പോഴും പച്ചക്കറികളും ഫ്രൂട്ട്സും ആക്കാൻ നോക്കുക. ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകരൊക്കെ വളരെ സജീവമായിട്ട് നാട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഭക്ഷണങ്ങളൊക്കെ സെർവ് ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും നമ്പർ വൺ ആണ് കൊളപ്പാട്. എനിക്ക് തോന്നുന്നു എടവണ്ണ പഞ്ചായത്തിൽ തന്നെ ഇത്രയും സജീവമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണവും ആരോഗ്യമായ ലൈഫ് സ്റ്റൈലുള്ള ഒരു പ്രദേശം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് മനസ്സ് കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ഇവിടുത്തെ ആൾക്കാർ കുറച്ച് വീക്കാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. അതിനനുസരിച്ച് നമ്മളിങ്ങനെ ചാഞ്ചാടല്ല ചെയ്യേണ്ടത്. മാനസിക സമ്മർദ്ദങ്ങൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങൾ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞു ഭക്ഷണത്തിന്റെ പറഞ്ഞു, നമ്മൾ വ്യായാമം ചെയ്യണമെന്ന് പറഞ്ഞു. മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യണം. നിങ്ങൾ അടുക്കളയിൽ പോകുമ്പോൾ നിങ്ങൾ എൻ്റെ ഡാൻസ് ഒക്കെ കണ്ടോല്ലോ, എത്ര പേരുണ്ട്?
Okay, very good. നമ്മൾ അടുക്കളയിൽ പോകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? അടുക്കളയിൽ നിങ്ങൾ ചിലപ്പം എന്തെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കാൻ വെച്ചിട്ടുണ്ടാവും. ആടെ വെച്ച് ഇങ്ങനെ കാത്ത് ചൂ ചായ ചൂടാറാൻ വെക്കുന്നതിന്റെ സമയത്ത് കുറച്ചാടെ പോയിട്ട് ഇങ്ങനെ ഡാൻസ് ഒക്കെ ചെയ്യാം. ഒന്ന് ഡാൻസ് ചെയ്യാം എല്ലാവരും കൂടി. മനസ്സിലായില്ലേ? അറിയാതെ നമുക്ക് വ്യായാമം കിട്ടും. അല്ലാതെ നിങ്ങൾ അരമണിക്കൂർ വ്യായാമത്തിന് സമയം കണ്ടെത്തണമെന്നില്ല. എപ്പോഴും മറ്റൊരു കാര്യം ചെയ്യുമ്പം അതിനോടൊപ്പം വ്യായാമത്തിന് സമയം കണ്ടെത്താൻ നോക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ എന്ന് വെച്ചാൽ അപ്പൊ അങ്ങനെ ചെയ്യാം അല്ലേ? അങ്ങനെ എന്ത് പെരി പേര് നിങ്ങൾ രാവിലെ നിങ്ങൾക്ക് നല്ലൊരു എക്സസൈസ് കിട്ടാനുള്ള വഴിയാണ് വീട്ടിൽ നന്നായിട്ട് കൃഷി ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ പച്ചക്കറിയും ഫ്രൂട്ട്സും വീട്ടിലുണ്ടാക്കി തന്നെ കഴിക്കുകയും ചെയ്യുക. നല്ല വ്യായാമം കിട്ടും. നിങ്ങൾ വെള്ളം നനച്ച് കൊടുക്കുമ്പം അതിന് വളമിട്ട് കൊടുക്കുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് വ്യായാമം കിട്ടുക അല്ലേ? അങ്ങനെ അത്ര നിങ്ങൾക്ക് ജീവിത ശൈലിയിലേക്ക് നിങ്ങൾ വ്യായാമത്തെ അങ്ങോട്ട് ഇൻവോൾവ് ചെയ്യിക്കുക. അല്ലാണ്ട് നിങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ഒരു ജിമ്മിൽ പോയിട്ട് അങ്ങോട്ട് പോയി ഇവിടെ പോയി ചെയ്യണമെന്നതിൽ അർത്ഥമല്ല. നിങ്ങളുടെ ജീവിത ശൈലി പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ അങ്ങനല്ലേ. ഇപ്പൊ കൊളപ്പാടുന്ന ഇടവണ്ണക്ക് ഇപ്പോൾ ആരെങ്കിലും നടന്നു പോകുന്നുണ്ടോ? ആരുമില്ല അല്ലേ? പണ്ടായിരുന്നെങ്കിലോ എടവണ്ണന്റെ അപ്പുറം വരെ നടക്കുമായിരുന്നു. ഈ കാല് നമുക്ക് നമുക്ക് കാലെന്തിനാ നടക്കാനാ? അവിടെ രണ്ട് ടയറും ഇവിടെ ഒരു പെട്രോൾ പമ്പും വെച്ച് നമ്മളങ്ങോട്ട് ആക്കിയാൽ പോരായിരുന്നോ? പെട്രോൾ ടാങ്കും വെച്ച് നിന്നാൽ മതി. ഇത് നമ്മൾ അത് ഉപയോഗിക്കാത്തതുകൊണ്ടാണ് നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. മാനസിക സമ്മർദ്ദങ്ങളെ കാര്യത്തിൽ നിങ്ങൾ മറ്റൊരാൾ നിങ്ങളോട് നല്ലോണം പെരുമാറിയിട്ട് നിങ്ങൾക്ക് സന്തോഷം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാനേ പാടില്ല. പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതം പ്രതീക്ഷിച്ച് നിങ്ങൾ സന്തോഷത്തിന് വേണ്ടി കാത്തിക്കരുത്. അത് കാത്തിരുന്ന് കഴിഞ്ഞാൽ മറ്റൊരാൾ എന്തെങ്കിലും ഒന്ന് പ്രതികരിച്ചാൽ നമ്മുടെ തലച്ചോറിലേക്ക് പലപ്പോഴും പല ചിന്തകളും ഉദിച്ചു വരും. ചിലർക്ക് ആത്മഹത്യാ ചിന്തകൾ വരും, ചിലർക്ക് അത് ചെയ്യും. അപ്പൊക്കെ നമ്മൾ പാസ്റ്റ്, ആ അവിടെ അവരിത് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഫയലൊക്കെ എടുത്ത് തലേക്ക് കൊണ്ടിടും, അവിടെ പോലെ ആത്മഹത്യ ചെയ്തിക്കല്ലോ, എനിക്കിതാണ് സൊല്യൂഷൻ എന്നുള്ള ഒരു ഒരു പൊട്ടത്തരം നമ്മുടെ തലേക്ക് ഇങ്ങോട്ട് ഇട്ട് തരും. നമ്മളെ പ്രശ്നങ്ങൾ അത് നമ്മളാണോ കാരണം? നമുക്ക് നമ്മളിൽ വിശ്വാസമില്ലാതായതുകൊണ്ടാണ്. നമുക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവണം, നമുക്ക് നമ്മളോട് പ്രണയം വേണം. ഒരു മനുഷ്യൻ എന്നും ഏറ്റവും പ്രണയിക്കേണ്ടത് ആരാണ്? നമ്മളാ. ഇവിടെ ഇവിടെ പ്രായമായ ആരോ ഉണ്ടോ? ഞാൻ പറയുന്ന ഒരാളും പ്രായമായിട്ടില്ല. ഇന്ന് ശാസ്ത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുക. മനുഷ്യന് ഇരുന്നൂറ്റമ്പത് വയസ്സ് വരെ ജീവിക്കാൻ പാകത്തിലേക്ക് ശാസ്ത്രം വളർന്നു വരികയാണ്. അത്രയേറെ ക്യാൻസർ എടുക്കപ്പെടാൻ പോവുകയാണ്. എം ആർ എൻ എ വെച്ചുകൊണ്ടുള്ള പുതിയ പുതിയ ഒരുപാട് വാക്സിൻ, നമ്മൾ ഇതുവരെ പറഞ്ഞു വാക്സിൻ കൊണ്ട് അസുഖങ്ങളെ തടയുന്നു കേട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വാക്സിനുകൾ വരാൻ പോവുകയാണ്. നമ്മൾ കോവിഡിന് വേണ്ടി M R N A vaccine കണ്ടെത്തിയപ്പം cancer വരുന്നത്, ലൈഫ് സ്റ്റൈൽ ഡിസീസ് തക പോകുന്നതിനൊക്കെ വാക്സിനുകൾ വരാൻ പോവാണ്. അത്രയേറെ നമ്മൾ സയൻസ് ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒക്കെ സഹായത്തോടെ പുതിയ പുതിയ നൂതന സാങ്കേതിക, ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഡോക്ടർമാരല്ല ഉണ്ടാവുക, ഒരു റോബോട്ട് വന്നിട്ട് നിങ്ങൾ അസുഖം അങ്ങോട്ട് ആക്കും, അതങ്ങോട്ട് ചികിത്സിക്കും, അത് അവിടെ നിങ്ങൾ എടുത്തു കളയും, ഇപ്പുറത്ത് കേടായ ജീനെ മാറ്റിയിട്ട് പുതിയ ജീനെ കൊണ്ടുവരും. ഇതുപോലുള്ള സംവിധാനങ്ങൾ വന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലും നമുക്ക് കൺട്രോൾ ചെയ്യേണ്ട ഒരു സംഭവം നമ്മളെ മനസ്സിന്റെ ശക്തിയാണ്.
മനസ്സിന്റെ ശക്തിയാണ്, അത് നമ്മൾ കൺട്രോൾ ചെയ്യണം. അതിന് പ്രശ്നങ്ങളില്ലാത്ത ലോകം കാത്തിരുന്ന് കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, അവിടെ നമ്മളെ സ്വസ്ഥത നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. ഞാൻ പറയുന്നത് കൊളപ്പാട് നല്ല സ്ഥലമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ട സ്ഥലമാണ്, ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ ആൾക്കാർക്ക് ഞാൻ കണ്ടൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രശ്നങ്ങൾ വരുമ്പം കുറച്ച് പതറി പോകുന്ന ആൾക്കാർ ഇവിടെ കുറച്ച് കൂടുതലുണ്ട്. ഇല്ലാന്ന് പറയാൻ പറ്റുമോ അല്ലേ? എല്ലാവരിലും നല്ല പുഞ്ചിരിയുണ്ട്, ദീർഘായുസിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഒക്കിനാവോലെ നാട്ടുകാരെ ഓർമ്മ വരുന്ന ഇവിടെ വന്നപ്പം. ഒക്കിനാവോ എന്ന് പറഞ്ഞ സ്ഥലം അറിയോ? അത് അത് ജപ്പാനിലൊരു സ്ഥലമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജീവിത ആയുസ്സുള്ള മനുഷ്യന്മാരാ. നൂറ് കഴിഞ്ഞ മനുഷ്യന്മാർ അവിടെ ഇരുപത്തഞ്ച് ശതമാനത്തിലേറെയുണ്ട്. അതും നിങ്ങൾ നിങ്ങളെ നിങ്ങളെ ഈ കൊളപ്പാട് ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. ഇവിടെ നിങ്ങളെല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നല്ലേ? സി ഡി സി അല്ല ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്, കുടുംബശ്രീ, ഇതൊക്കെ സജീവമാണ്. ഇതൊക്കെ സജീവാവുകയാണെന്ന് പറയുമ്പോൾ എന്താണ്? നല്ലൊരു സൗഹൃദ വലയാണ്. ഒരു കുടുംബശ്രീ അല്ലെങ്കിൽ ഒരു സി ഡി സി ഇതൊക്കെ പറയുമ്പോൾ അതൊരു സൗഹൃദ വലയാണ് അല്ലേ? അല്ലാന്ന് പറയോ? ഈ ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ജീവിതശൈലിക്ക് ഏറ്റവും ആവശ്യമാണ്. ഈ ഒക്കിനാവക്കാർ അങ്ങനെ ചെയ്യുക. ഈ ഒക്കിനാവയിലെ ജനങ്ങളെ മറ്റൊരു പ്രത്യേകത എന്താണെന്നറിയോ? അവര് പ്രശ്നങ്ങൾ കാണുമ്പം അതിൽ എന്തെങ്കിലും ഒരു സൗന്ദര്യം കണ്ടെത്തും എന്നുള്ളതാണ്. ഇപ്പൊ ജപ്പാൻകാരെ മുമ്പിലേക്ക് ഒരു പാത്രം വീണൊടിഞ്ഞു എന്ന് വെക്കുക. ആ വീണൊടിഞ്ഞ പാത്രം നമ്മളെന്താ ചെയ്യുക? ഒരു കുട്ടിയാണ് വീണൊടിച്ചെങ്കിൽ നമ്മൾ പറയുക, ആ കുട്ടീനെ രണ്ട് ചീത്ത പറഞ്ഞ് ഉള്ള മാനസിക സമ്മർദ്ദങ്ങളൊക്കെ പേറി എല്ലാ പൈസ ഇത്ര പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? നമ്മളങ്ങ് കളയും. ജപ്പാൻകാരെന്താ ചെയ്യാന്നറിയോ? ഒക്കിനാവയിലെ ജനങ്ങൾ ഇവർ ഇതിനെങ്ങോട്ട് എടുത്തു വെക്കും, എന്നിട്ട് അതിൻ്റെ ഉള്ളിലൂടെ നല്ല ഗ്ലൂ വെച്ചങ്ങ് ഒട്ടിക്കും. എന്നിട്ട് സ്വർണ്ണ കളറിലൊക്കെ ഉള്ള ഗ്ലൂ ഒക്കെ ഒട്ടിച്ച് മനോഹരമാക്കി എടുക്കും. എന്നിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഒരു രൂപമായിട്ട് അവരെ ഏറ്റവും അവരേറ്റവും ജനങ്ങളൊക്കെ സ്വീകരിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടാണ് വെക്കും. കാണുമ്പോൾ നല്ല, അതാണ് അവിടുത്തെ ഏറ്റവും സൗന്ദര്യം. ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ഈ ഒക്കിനാവോലെ ജനങ്ങൾ ചെയ്യുന്ന ഈ ടെക്നിക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, റെഡിയല്ലേ? ഓക്കെ, അത് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പറയാം മാനസിക സമ്മർദ്ദങ്ങൾ, വ്യായാമത്തിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ, എല്ലാം അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കൊളപ്പാട്ട ജനങ്ങൾ ഒക്കിനാവലെ ജനങ്ങളെക്കാളും മറികടക്കുന്ന ആരോഗ്യ സമ്പന്നരായിട്ട് മാറും എന്നുള്ളതിൽ എനിക്കൊരു സംശയമില്ല, ഉറപ്പാണ്. ഓക്കെ, എല്ലാവരും ഒന്നുകൂടി എഴുന്നേറ്റ് ഒന്ന് നന്നായി ചിരിച്ച് ഒന്ന് ശരീരം മൂവ് ചെയ്തിട്ട് പിന്നെ ഇരിക്കുക. ഓക്കെ, വരി. Okay okay okay.
അധികം നേരം ക്ലാസ് എടുത്ത് പോകാൻ സമയമില്ല, എന്നാലും.